അഞ്ചാമത് കേരള സെൻട്രൽ സ്കൂൾ കായികമേളയ്ക്ക് തുടക്കമായി. എറണാകുളം മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിലാണ് മത്സരങ്ങൾ. കടമ്പകൾ കടന്ന മീറ്റ് വിജയികൾക്ക് അംഗീകാരം ഉറപ്പാക്കുമെന്ന് സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അറിയിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരമുള്ള കേന്ദ്ര സിലബസ് സ്കൂളുകളുടെ ഏക കായികമേളയാണ് കേരള സെൻട്രൽ സ്കൂൾ കായികമേള. സംസ്ഥാന സ്പോർട്സ് കൗൺസിലാണ് സംഘാടനം. എറണാകുളം മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ മേളയ്ക്ക് തുടക്കമായി. ടി ജെ വിനോദ് എംഎൽഎ മീറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു കായിക മാമാങ്കം നടത്താൻ തയ്യാറായത് എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമാണ്. ഇതിലൂടെ വിജയികളാവുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തുടർ പഠനത്തിനാവശ്യമായ സഹായങ്ങൾ ലഭ്യമാവുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കായിക പ്രതിഭകൾ ചേർന്ന് മേളയ്ക്ക് തിരികൊളുത്തി. കായികമേളയിലെ വിജയികൾക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ ചെറിയ കടമ്പകൾ ബാക്കിയുണ്ടെങ്കിലും അർഹമായ അംഗീകാരങ്ങളും ഉറപ്പാക്കുമെന്ന് സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫലി പറഞ്ഞു. 14 ജില്ലകളിൽ നടത്തിയ ട്രയൽ മീറ്റിലെ വിജയികളാണ് സംസ്ഥാന മേളയിൽ പങ്കെടുക്കുന്നത്. അണ്ടർ 90, അണ്ടർ 70, അണ്ടർ 40 വിഭാഗങ്ങളിലാണ് മത്സരം. മീറ്റ് ജനറൽ കൺവീനറും National Council of CBSE School Secretary General Doctor Indira Rajan, Kerala Sports Council Vice President M R Ranjith, Bhavans Kochi കേന്ദ്ര ഡയറക്ടർ ഇ രാമൻകുട്ടി വാര്യർ എന്നിവർ സംസാരിച്ചു. ജനം, കൊച്ചി.